Sudhi, നീ എന്തെവിടെ?
ഞാനിപ്പോ ഇവിടെയാടാ.
ഏ, Sudhi Vathmeekam branch manager കലക്കിയടാ.
നിന്റെ സിനിമകളൊക്കെ കാണാറുണ്ട്.
ആ ഡാ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? കൊച്ചി സെറ്റിൽ ചെയ്ത പിന്നെ നാട്ടിലെ കോണ്ടാക്ട്സ് മുഴുവൻ പോയി.
ഞങ്ങളുടെ അഭിമാനമാണ് നീ. കുറച്ച് തടിച്ചിട്ടുണ്ട്.
അത് ഈ ഫുഡിന്. അതെ, ഇപ്പൊ ഈ കാണുന്ന വാൽ റോൾസ് ഒന്നുമല്ല. അടുത്ത വർഷം മലയാളത്തിലെ മെയിൻ ഹീറോ ആണ് ഈ gregan das. നോക്കിക്കോ.
നീ പണ്ട് പറയാറില്ല അതേ ഡയലോഗ്.
ദേ അവിടെ ഷോട്ട് റെഡിയായി. mukesh ഏട്ടനാകെ ചൂടില്ല.
ഓ, അപ്പൊ നീ ഇവിടെ കാണില്ലേ? ഒരു 10 വർഷത്തെ കഥ മുഴുവൻ പറയാനുണ്ട് മോനെ. ഞാൻ ദേ ഒരു ആക്ട് കൊടുത്തിട്ട് ഇപ്പൊ വരാം. ചേട്ടാ, നമ്മുടെ സ്വന്തം ആളാട്ടോ.
ആ
ആ,
ആ bank manager ഗ്രേഗൻ അറിയോ?
അറിയുമെന്നോ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? കണ്ടിട്ടൊരു 8-10 കൊല്ലമായിട്ടുണ്ടെന്നേ ഉള്ളൂ.
അത് നന്നായി. 4 മണി വരെ ഇവിടെ ഷൂട്ടിങ്ങിന് പെർമിഷൻ ഉള്ളൂ.
ഓക്കെ
ഒരു 10 മണിയെങ്കിലും അത് തീരുന്നു എനിക്ക് തോന്നുന്നില്ല.
ചേട്ടാ,
ഫ്രണ്ടിന്റെ സഹായം ഒരുപാട് വേണ്ടി വരും.
ഞാൻ സംസാരിക്കാം. അപ്പൊ റെഡി ആയിട്ട് വരാം.
ആ.
Okay.
Okay, action. Break.
എടാ, 6:15 എൻ്റെ ട്രെയിൻ.
ആ, ഓ ആണല്ലേ. നിന്നെ നാളെ alathur എത്തിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയ പോരെ? ഞാൻ ഏറ്റു. ഞാൻ ഈ ഷോട്ട് തീർത്തിട്ട് ഇപ്പൊ വരാം. നീ ഇരിക്കെ.
Rolling. Action. Pack up.
കണ്ണാടി കണ്ണാടി. തിരിയടാ.
ഓ mukesh ചേട്ടാ, വാടാ. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, ഈ ബാങ്കിലാണ് വർക്ക് ചെയ്യണേ.
ഹലോ.
നമസ്കാരം.
ഇവന്റെ മുറിയിലാ ചേട്ടൻ രാവിലെ മുതൽ ഇരിക്കുന്നത്.
അതിന് ഇരി.
ഇരിക്കടാ.
സാറിന് അത്യാവശ്യമായിട്ട് alathur എത്തണമെന്ന് gregan പറഞ്ഞു. നന്ദിയുണ്ട് സാർ. ഇന്നിത് തീർന്നില്ലായിരുന്നു ഞങ്ങൾക്ക് റിലീസിംഗ് ഡേറ്റ് മാറ്റിവെക്കേണ്ടി വന്നേനെ.
ആ, ഈ സമയത്ത് എനിക്ക് നാട്ടിലേക്ക് ബസ് ഉണ്ടാവില്ലേ?
ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിന്നെ ബസ് വിടാനോ? അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല, അല്ലേ mukesh ചേട്ടാ? ഞാൻ പറഞ്ഞില്ലേ mukesh ചേട്ടന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. അതായത് ലാലേട്ടന്റെ പടത്തിൽ ജോയിൻ ചെയ്യാൻ mukesh ചേട്ടൻ palakkad പോകണ്ടല്ലോ.
അതെ.
അല്ല, ഏതായാലും വണ്ടിയിൽ സ്ഥലമുണ്ടല്ലോ.
അതിന്
അങ്ങനെയാണെങ്കിൽ sudhiയും കൂടെ ഒന്ന് കൂടെ കൂട്ടിക്കൂടെ mukesh ചേട്ടാ?
അതൊക്കെ ബുദ്ധിമുട്ടാവും.
ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഒരാഴ്ചത്തെ shooting കൂടി ബാക്കിയുണ്ട്. mukesh ചേട്ടൻ ഒന്ന് സഹകരിക്കണം.
ഒരു ടാക്സി വിളിച്ചു കൊടുക്കടോ. ഇത്രയും നേരം ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടതല്ലേ.
പ്രൊഡ്യൂസർ സമ്മതിക്കുന്നില്ല.
മാങ്ങാ തൊലി.
പ്ലീസ് mukesh ചേട്ടാ.
ശരി.
Thanks ചേട്ടാ.
എനിക്ക് വീട് വരെ ഒന്ന് പോകണം. എൻ്റെ ബാഗ് അവിടെയാ.
അത് ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം, സാറ് വിഷമിക്കണ്ട.
എന്താ ഇയാടെ പേര്?
Su Sudhi Vathmeekam.
ഈ സൂസു ഇനിഷ്യല?
ചെറിയൊരു വിക്കിന്റെ പ്രശ്നമുണ്ടേ.
ഓ, അതായിരുന്നു. ആ.
നല്ല വിക്കൻ.
നിന്നെ ഇവിടെ വെച്ച് കാണാൻ പറ്റിയില്ലേ ഭയങ്കര സന്തോഷമുണ്ടാ.
ഇനി എപ്പോഴും കാണാലോടാ. നീ വിളിച്ചില്ലെങ്കിൽ ഞാൻ വിളിക്കും. പിന്നെ സ്കൂളിലേക്ക് ഞാനൊരു വരവ് വരുന്നുണ്ടെന്ന് പറഞ്ഞേരാ കുറുപ്പിനോടും ഋതിക് റോഷനോടും. ഇതുപോലല്ല, 2 കൊല്ലം കഴിഞ്ഞ് കഥ പറയുമ്പോളെ മമ്മൂക്കെ പോലെ.